ഹായ് നെറ്റ് ആസ്പിറൻസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെറ്റ് എക്സാമിനുള്ള മുന്നൊരുക്കം എന്ന നിലയിൽ aifer നിങ്ങൾക്ക് വേണ്ടി നെറ്റ് മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നു. ഈ എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം അതിനായിട്ട് aifer ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇത് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ ഷോ ഓൾ ഫ്രീ കോഴ്സ് എന്ന് കാണാം. ഇതിൽ paper one U G C NET December രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എൻറോൾ കൊടുക്കുക. ഗോ ടു my learning എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ paper one U G C NET December രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് നിങ്ങൾ ഓപ്റ്റ് ചെയ്ത കോഴ്സ് കാണാൻ സാധിക്കും. കണ്ടിന്യൂ ലേണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ learning path, test your knowledge, Emo chat എന്നീ മൂന്ന് ഫീച്ചേഴ്സ് കാണാം. ഈ ലേണിംഗ് പാത്ത് എന്നുള്ള ഓപ്ഷനിൽ വീഡിയോ ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. ടെസ്റ്റ് your knowledge എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ധാരാളം ടെസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇതിൽ മോക്ക് ടെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ രണ്ടാമതായി കാണുന്ന ഫ്രീ മോഡൽ എക്സാം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറ്റംപ്റ്റ് ടെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റിനും വായിച്ച് നോക്കിയിട്ട് ഓപ്ഷൻസ് ശരിയായ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെയുള്ള ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ആൻസേഴ്സ് കാണാം. ആൻസേഴ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ പഴയ ഇൻ്റർഫേസിലേക്ക് പോകും. വീണ്ടും ഫ്രീ മോഡൽ എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അനാലിസിസ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളുടെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത ആൻസേഴ്സും ശരിയായ ആൻസേഴ്സും ഉള്ള ആൻസർ കീസ് അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ കമ്പാരിസൺ വിത്ത് ടോപ്പർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പർ ഈ ഈ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ള ടോപ്പറും നിങ്ങളുടെ മാർക്കും തമ്മിലുള്ള കമ്പാരിസൺ കാണാൻ സാധിക്കും. ടു കമ്പാരിസൺ ഇൻ ഡീറ്റെയിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രോങ് ആൻഡ് വീക്ക് ഏരിയാസ് അറിയാൻ സാധിക്കും. Okay, thank you. Happy learning.